ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
അമ്മേ, മിഠായി.
ആഹാ, രണ്ടുപേരെയും കൂടെ അപ്പൂപ്പനെയും കൂട്ടി കടയിൽ പോയതാ.
ഇപ്പഴാ അപ്പൂപ്പനെ കിട്ടുന്നേ.
രണ്ടുപേരും കൂടെ പടവലത്ത് വരാൻ പ്ലാനിട്ടിരിക്കുക.
രണ്ടുപേരും കൂടിയാ?
ആ.
ആ, സൂപ്പർ ആയിരിക്കും. ഒന്നുമില്ല.
ഞങ്ങള് മീൻ പിടിക്കും പോയിട്ട്.
ആ.
ഓ, ആയിക്കോട്ടെ.
ആഹാ, രണ്ടുപേരും കൂടെ അപ്പനെ സോപ്പിട്ടോണ്ട് പടവലത്ത് പോകാനുള്ള പ്ലാനാണോ?
ഞങ്ങള് പോയിട്ട് മീൻ പിടിക്കും.
ആണോ?
എന്നിട്ട് ആമയെ കാണും.
ആ.
ആ.
എന്നിട്ട്
ആ, എന്നിട്ട്?
എന്നിട്ട്?
എന്നിട്ട് അമ്മയില്ല.
ആ,
എന്നിട്ടൊന്നുമില്ല.
വലിയ മീനെ പിടിക്കും.
അതെ അതെ, ഞങ്ങൾ വലിയ മീനിനെ പിടിക്കും. ആ മക്കളെ, നാളെ ഞാൻ പടവലത്തോട്ട് പോകും.
ഓ,
ഈ മഴ പെയ്യുന്നതുകൊണ്ട് ഇവിടെ നിന്നിട്ടൊരു മനസമാധാനം കിട്ടുന്നില്ല.
നിങ്ങൾ പോകുമ്പോ ഞാനും കൂടെ കൂടെ വരുവേ.
അയ്യോ വേണ്ട വേണ്ട, നീ വരുമൊന്നും വേണ്ട, ഇപ്പം നീ ഇവിടെ തന്നെ നിന്ന്.
അതെന്താ? ഓ, ഇപ്പൊ ഞാൻ അങ്ങോട്ട് വരുന്ന നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായില്ലയോ?
സത്യം പറഞ്ഞ ഇപ്പോഴവിടെ എനിക്കൊരു മനസമാധാനം കിട്ടിയത്.
ഓ, എന്തോ ഇപ്പൊ ഇത്രമാത്രം ചിരിക്കാനേ? എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേനും നിരന്ന് ഒന്നങ്ങ് ചിരിച്ചോളൂ.
അപ്പൂപ്പ, ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയാവൂല, നമുക്ക് പുറത്തേക്ക് കളിക്കാം.
അതാ മക്കളെ നല്ലത്, വാ.
അതെ, പോകുമ്പോ ഞാനും കൂടെ അങ്ങ് വരുവേ കൂടെ.
ദാ അച്ഛൻ ഒന്നും മിണ്ടാതെ അങ്ങ് പോയി. എന്നാലും അച്ഛനെ സമ്മതിക്കണം കേട്ടാ. നിങ്ങൾ കൊച്ചുമക്കൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തന്നിട്ട് ആ വല്ല ഭാവം അച്ഛന്റെ മുഖത്തുണ്ടാ?
അല്ല, അത് അപ്പൂപ്പ എപ്പോഴും ഇങ്ങനെ തന്നെ ഒരു നിസ്സംഗ ഭാവമാണ്. അതായത് ഓവർ സന്തോഷമില്ല, ഓവർ സങ്കടവും ഇല്ല, ഒരു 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 മീഡിയം.
എന്താ അല്ലേ, കോടിക്കണക്കിന് സ്വത്തിന്റെ മുതലാണ് നമ്മുടെ പേരിൽ എഴുതി തന്നേക്കുന്നത്. വലിയ മനസ്സാണ്.
അല്ല, സത്യം പറഞ്ഞല്ലേ ചേച്ചി, അപ്പൂപ്പനെ അപ്പൂപ്പന്റെ മനസ്സിലൊരു വിഷമം കാണും, ഇത്രയും കാലമായിട്ട് നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ.
അച്ഛൻ ഒന്നും പുറത്ത് കാണിക്കൂല. അല്ലെങ്കിൽ ഈ കണ്ടു നിറഞ്ഞവരൊക്കെ അങ്ങനെയാണ്.
പഴയ പത്താം തരമാണ്. പിന്നെ ഗവൺമെന്റ് ജോലിയിലൊന്നും താല്പര്യം ഇല്ലെന്നാണ് പറഞ്ഞു കേട്ടത് അല്ലേ അമ്മൂമ്മ?
ആ, അങ്ങനെയൊക്കെ പറയുന്നു.
ആ.
അപ്പൂപ്പനും ചെറുതിലെ പോലെ എന്നെ പോലെ കൃഷിയിലായിരുന്നു താല്പര്യം. അമ്മായി, ഇപ്പോൾ ഉള്ള ഈ സ്ഥലമൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഒന്നുമല്ല. അതായത് അപ്പൂപ്പന്റെ അപ്പൂപ്പന് ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ആ പായൂര് ദേശം മൊത്തം അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ ആയിരുന്നു.
ഓ പിന്നെ പാഴൂരപ്പന്റെ തോപ്പ് വരെ അവരുടെ അപ്പൂപ്പന്റെ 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 ആയിരുന്നു. ഒന്ന് പോടെ ഇറക്ക അവിടുന്ന്.
അമ്മൂമ്മേ, നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കഥകളൊക്കെ അറിയാം കേട്ടാ. ആ, ചോനറത്തലയിലുണ്ടായിരുന്നല്ലോ കുറെ അഞ്ചാറ് ആനകളൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുന്നേ അല്ലേ?
ആ, വല്ല കുഴിയാനകളും ആയിരിക്കും.
അതെ, അതങ്ങ് ശാർക്കരല്ലേ.
അയ്യോ, ഞങ്ങള് പാവങ്ങൾ. ഞങ്ങളെ വീട്ടിൽ ആനയും അമ്പാരിയൊന്നും ഇല്ലേ? നിങ്ങളല്ലേ വലിയ ജന്മികള്, ആനയും അമ്പലവും ഒക്കെ. ഓ ലച്ചു, കേശു, നിങ്ങളുടെയൊക്കെ മുജ്ജന്മ സുഹൃതമാണ് ഇതുപോലെ നല്ലൊരു അപ്പൂപ്പനെ കിട്ടിയത്. എന്റെ അമ്മായിയപ്പനായിട്ടെങ്കിലും വന്നല്ലോ, അത് തന്നെ വലിയ പുണ്യം.
അതെ, ഒന്ന് വന്നേ, ഒന്ന് വന്നേ ലച്ചു, ഒന്ന് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഓ,
എന്താ?
നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യം തന്നെ. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ വീട് സ്ഥലവും കൂടെ നിങ്ങൾക്ക് മേടിച്ചു തരണമെന്നേ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാനാ. അതുകൊണ്ട് തന്നെ മാസങ്ങളോളം ഞാൻ അപ്പൂപ്പനോട് പറഞ്ഞു, നിങ്ങൾക്കിത് മേടിച്ചു തരണം, നിങ്ങൾക്കിത് മേടിച്ചു തരണം, നിങ്ങൾക്കിത് മേടിച്ചു തരണമെന്ന്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ് ഇത് മേടിച്ചത്. അപ്പൂപ്പൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. അപ്പൂപ്പനെ ഇങ്ങനെ പൊക്കി പൊക്കി പറയുമ്പോഴേ അമ്മൂമ്മയും കൂടെ ഒന്ന് ഓർക്കുന്നത് നല്ലതാ.